Hello everyone, welcome to my channel. ഇന്ന് നമ്മൾ സഫാരി വേൾഡിലാണ് ഉള്ളത്. ഇവിടുത്തെ എലഫൻറ്റ് ഷോയാണ് ഇന്ന് നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഈ ഒരു സഫാരി വേൾഡിൽ നമ്മൾ ഒരു ദിവസം മുഴുവൻ നടന്ന് കണ്ടാലും തീരാത്ത വിധത്തിലുള്ള പക്ഷികളും മൃഗങ്ങളും അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള കാഴ്ചകളുമാണ് ഇവിടെയുള്ളത്. ഇവിടുത്തെ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ചയായിട്ടുള്ള എലഫൻറ്റ് ഷോയാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ എൻട്രൻസിൽ നിന്ന് തന്നെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടാണ് ഇങ്ങോട്ടേക്ക് കയറി വരുന്നത്. ആ ഒരു ടിക്കറ്റിൽ തന്നെ എലഫൻറ്റ് ഷോ, ഡോൾഫിൻ ഷോ, അതുപോലെ തന്നെ ഒറാങ്കുട്ടാൻ ഷോ, അതെല്ലാം ഇൻക്ലൂഡഡ് ആണ്. നമുക്കിവർ തരുന്ന ആ ഒരു ടിക്കറ്റിൽ, സോറി ടിക്കറ്റിലല്ല, നോട്ടീസിൽ ഇതിൻ്റെ റൂട്ട് മാപ്പും അതുപോലെ തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമും ഒക്കെ എഴുതിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ എലഫൻറ്റ് ഷോ എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്നവർക്ക് ഏറെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഷോ തന്നെയാണ് ഈ ഒരു എലഫൻറ്റ് ഷോ.
അപ്പോൾ ഈ ഒരു
ഷോയിലൂടെ എന്താണ് കാണാൻ പറ്റുന്നതെന്ന് ചോദിച്ചാൽ ഈ ആനകളുടെ നോട്ടിയായിട്ടുള്ള ഫൺ ഫീൽഡായിട്ടുള്ള ചില പെർഫോമൻസസ് ആണ് നമുക്ക് ഈ ഒരു ഷോയിലൂടെ കാണാൻ പറ്റുന്നത്. ഒരു 10-12 മിനിറ്റ് മാത്രമേ ഇതിന് ദൈർഘ്യമുള്ളൂ. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. ഈ ആനകളിങ്ങനെ വരുന്ന സമയത്ത് ഇവരോടൊപ്പം തന്നെ ഇവരുടെ ഇൻസ്ട്രക്ടേഴ്സും ഉണ്ടാകും. അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ഇവർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇവർ നമുക്കൊരു ഹായ് തരാൻ പോവുകയാണ്. ഇങ്ങനെ ഒരാളുടെ പുറത്ത് മറ്റൊരാൾ ഇങ്ങനെ കാല് വെച്ച് കയറി നിന്നിട്ടാണ് നമുക്ക് അവർ ആ തുമ്പിക്കൈ കൊണ്ട് ഹായ് തരുന്നത്. ഇതോടെ ഇവരുടെ ഷോ സ്റ്റാർട്ട് ചെയ്യും. അടുത്തതെന്ന് പറഞ്ഞാൽ ഇവരിതുപോലെ തുമ്പിക്കൈയിലൊരു റിങ്ങൊക്കെ ഇട്ടിട്ട് കറക്കി കറക്കി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അങ്ങനെ വന്നതിന് ശേഷം നിങ്ങൾക്ക് കാണാമല്ലോ അവിടെ സ്റ്റൂള് പോലൊരു സംഭവം ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പുറത്ത് ആദ്യം ഒരു കാല് വയ്ക്കും, പിന്നെ രണ്ട് കാല് വയ്ക്കും, പിന്നെ നാല് കാലും കയറ്റി വെച്ചതിന് ശേഷം ഈ റിങ് ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അതാണ് ഈ ഒരു ഷോ എന്ന് പറയുന്നത്. അതാണിപ്പോൾ അവർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ കണ്ടു നോക്കുക. ഈ ഒരു സ്ഥലത്തെ തിരക്ക് കൂടി ഒന്ന് കാണിച്ചു തരാം. എന്താ കണ്ടില്ലേ, ഒരുപാട് ആളുകളാണ് ഈ ഒരു ഷോ കാണാനായിട്ട് വന്നേക്കുന്നത്. അതുപോലെ തന്നെ സീറ്റ് കിട്ടാതെ ഒരുപാട് ആളുകൾ പുറത്ത് നിൽക്കുന്നവരും ഉണ്ട്. അങ്ങനെ ആ ഒരു റിംഗ് പെർഫോമൻസ് കഴിഞ്ഞതിന് ശേഷം എലഫൻറ്റ് സ്റ്റൂളിൽ നിന്ന് ഇറങ്ങിയിട്ട് അടുത്ത പെർഫോമൻസിനായിട്ട് തയ്യാറെടുക്കുവാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ എലഫൻറ്റ് നമുക്ക് വേണ്ടിയിട്ട് ഒരു പടം വരയ്ക്കുന്നതാണ്. അപ്പം ഇതിൻ്റെ ഇൻസ്ട്രക്ടർ മഷിയിൽ മുക്കി കൊടുക്കുന്നതനുസരിച്ചാണ് ആ എലഫൻറ്റ് പടം വരയ്ക്കുന്നത്. അപ്പോൾ ഇച്ചിരി വെയിലുള്ളത് കൊണ്ട് അത് വരയ്ക്കുന്നത് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അത് വരച്ച് തീർന്ന് കഴിയുമ്പം അവർ ആ ക്യാൻവാസോട് കൂടി എടുത്തിട്ട് പുറത്തോട്ട് മാറ്റി വയ്ക്കും. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയിട്ട് കാണാനായിട്ട് സാധിക്കും. ഇത് വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് വെക്കുന്ന ഈ ഒരു വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് വിൽക്കുന്ന ഒരു പിക്ചർ കൂടിയാണ് കേട്ടോ. ഇതാ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ് എലഫൻറ്റ് വരച്ചിട്ടുള്ള പടം. അപ്പോൾ അതവർ ഈ സൈഡിലോട്ട് മാറ്റിക്കൊണ്ടുവന്ന് വെക്കും. നമുക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അവർ ചോദിക്കുന്ന ബാത്ത് കൊടുത്തിട്ട് അത് വാങ്ങിക്കാവുന്നതാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു പടമാണ് ഈ എലഫൻറ്റ് വരച്ചിരിക്കുന്നത്. അത് പറയാതെ വയ്യ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എലഫൻറ്റ് ഷോയിലെ കുട്ടി കുട്ടി പെർഫോമൻസസ്. ചിയറപ്പ് ചെയ്യാനായിട്ട് ചിയർ ഗേൾസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ സമയത്ത് നല്ല മ്യൂസിക്കാണ്, നല്ല അനൗൺസ്മെൻ്റാണ് നടക്കുന്നത്. പക്ഷേ അതൊന്നും നമ്മുടെ വീഡിയോയിലൂടെ നമുക്ക് കേൾപ്പിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം കോപ്പിറൈറ്റ് സ്ട്രൈക്കിൻ്റെ പ്രോബ്ലംസ് വരാനായിട്ടുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ്. പിന്നെ അടുത്തൊരു പെർഫോമൻസ് എന്ന് പറയുന്നത് രണ്ട് എലഫൻസ് വന്നതിന് ശേഷം അവരുടെ തുമ്പിക്കൈ ഇങ്ങനെ ചേർത്ത് പൊക്കി പിടിക്കും. അപ്പം അതിനിടയ്ക്കൂടെ ഓഡിയൻസിൽ നിന്ന് നമുക്ക് ചെന്നതിന് ശേഷം അതിൻ്റെ ഇടയ്ക്കൂടെ നടന്ന് നടന്ന് പോരാനായിട്ട് സാധിക്കും. കുട്ടികൾക്കാണ് ഇത് ചെയ്യാനായിട്ട് ഏറെ ഇൻട്രസ്റ്റ്. അവർ വിളിക്കുന്നതും കുട്ടികളെ തന്നെയാണ്. പക്ഷേ വലിയവർക്കോ കുട്ടികൾക്കോ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഈ ആനകളുടെ ഇടയിലൂടെ നടന്ന് പോരാനായിട്ട് പോകാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എലഫൻറ്റ് ഷോയിലെ കുറച്ച് കാഴ്ചകൾ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. Thank you so much.